വതഈദഹു ലഹും, അങ്ങനെ അള്ളാഹു തആല അവരുടെ ആ ഹൃദയത്തെ എന്താക്കുന്നറിയാം, അവർക്ക് അള്ളാഹു തആല ശക്തി നൽകുകയും ചെയ്യുന്നു. എന്നിട്ട് സുമ്മ അന്തഖഹും, അള്ളാഹു തആല ഈ പരുവത്തിൽ അവർ ഈ പരുവത്തിൽ അവരുടെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തി റെഡിയാക്കി വെച്ചിട്ട് അള്ളാഹു അവരെ സംസാരിപ്പിക്കുകയാണ്. ബിൽ ഹിക്മത്തി, നിങ്ങൾക്ക് ആർക്കും അറിയാത്തായിരിക്കുന്ന തത്വജ്ഞാനങ്ങൾ കൊണ്ട് അവർ സംസാരിപ്പിക്കും അള്ളാഹു തആല. വനഫഅ ബിഹിമുൽ ഉമ്മത്ത, അവരെ കൊണ്ട് ഈ സമുദായത്തിന് അള്ളാഹു തആല ഉപകാരം ചെയ്യുകയും ചെയ്യും. ഇതാണ് നാഫിയായ ഇൽമ്. ഇത് കിട്ടണം. ഇത് അള്ളാന്റെ ഔലിയാക്കൾക്കും സൂഫിയാക്കൾക്കും സിദ്ദീഖീങ്ങൾക്കും അമ്പിയാക്കൾക്കും കിട്ടുന്നുണ്ട്. മനസ്സിലായോ എന്ന് ആ ഫക്കീർ അങ്ങ് പറഞ്ഞു കൊടുത്തു. അപ്പൊ അത് മനസ്സിലായില്ലേ? അങ്ങനത്തെ അറിവുണ്ട് ഇതാണ്. ഞാൻ പറഞ്ഞ ഒന്നുണ്ടല്ലോ, അതിനെ ശക്തിപ്പെടുത്തുന്നതിൽ പെട്ടതാണല്ലോ മാ അൽഹമല്ലാഹു, അള്ളാഹു സുബ്ഹാനഹു വതആല തോന്നിപ്പിച്ചു കൊടുത്തല്ലോ ഉമ്മ മൂസ, മൂസാ നബി അലൈഹി സ്വലാമിന്റെ ഉമ്മയോട്, അൻ തഖിദിബു ബിത്താബൂതി സുമ്മ തുൽഖീഹി ഫിൽ യമ്മീൻ. മൂസാ നബി കുഞ്ഞാണ്, ഫിർഔൻ കൊല്ലുന്നു ആൺകുട്ടികളെ മുഴുവനും. ആ സന്ദർഭത്തിലാണ് മൂസാ നബിക്ക് ജന്മം നൽകുന്നത്. ആ മൂസാ നബി അലൈഹി ഇസ്ലാം കുഞ്ഞുനാളിൽ കൊല്ലാതിരിക്കുവാൻ വേണ്ടി അള്ള തീരുമാനിച്ച പ്രവാചകനായി വരണം. അതിന് സംരക്ഷണം നൽകേണ്ടത് അള്ളാഹു തആലയാണ്. അതിന് പോവാൻ വഴി പറഞ്ഞു കൊടുത്തത് ആരാ? ഉമ്മാക്ക് അള്ളാഹു തആല ഇൽഹാം കൊടുത്തതാണ്, വഹയ്യല്ല, ഇൽഹാം ഇട്ട് കൊടുത്തു. എന്താ ഇൽഹാം? ആ കുഞ്ഞിനെ പെട്ടിയിലാക്കിയിട്ട് നെയിൽ നദിയിലെറിയണം എന്ന് തോന്നിപ്പിച്ചു കൊടുത്തത് ആരാണ്? അള്ളാഹു തആലയല്ലേ? അത് ഇൽഹാമല്ലേ? അതെല്ലാവരും അംഗീകരിക്കുമല്ലോ. അപ്പൊ അങ്ങനത്തെ ഒന്നുമില്ലേ? അപ്പൊ മൂസാബിന്റെ അമ്മ വലിയത്തല്ലേ? അങ്ങനെ ഖിദർ നബി അലൈഹി സ്വലാമും അള്ളാഹു തആല മനസ്സിലാക്കി കൊടുത്തില്ലേ? ഫി അംരി സഫീനത്തി, കപ്പലിന്റെ കാര്യത്തില്, വ അംരിൽ ഉലാമി, ഒരു കുട്ടിയെ പിടിച്ച് ഇരിഞ്ഞു പിന്നെ അണ്ടി ഇരിണമാരി ഇരിഞ്ഞു വന്നില്ലേ അക്കാര്യത്തില്, വൽഹായിത്തി, പൊളിഞ്ഞാടിയ മതിൽ നന്നാക്കി. ഈ മൂന്ന് കാര്യത്തിലും ബഹുമാനപ്പെട്ട ഖിദർ നബി അലൈഹി സ്വലാമിന് മൂസാ നബി പ്രവാചകനായിരിക്കെ മൂസാ നബി പഠിച്ച അറിവിനോട് നേരെ എതിരാണ് ഖിദർ നബി അലൈഹി സ്വലാം ചെയ്തത്. അപ്പൊ ആ ഖിദർ നബി അലൈഹി സ്വലാമിന്റെ അറിവും മൂസാ നബി അലൈഹി സ്വലാമിന്റെ അറിവും രണ്ടും അള്ളാഹുവിൽ നിന്ന് കിട്ടിയതല്ലേ? രണ്ടും രണ്ടു നിലക്കല്ലേ? എതിർക്കപ്പെടാൻ പറ്റുമോ? വഖൗലുഹു ലി മൂസ വഖൗലുഹു ലി മൂസ, മൂസാ നബി അലൈഹി സ്വലാമിന് മൂസാ നബി അലൈഹി സ്വലാമിനോട് മഹാനായിരിക്കുന്ന ഖിദർ നബി അലൈഹി സ്വലാമിന്റെ വാക്ക് നോക്ക്. വമാ ഫഅൽതുഹു അൻ അംരി, ഇതൊന്നും എന്റെ ഇഷ്ടപ്രകാരം ഞാൻ പ്രവർത്തിച്ച, അപ്പൊ ഒന്നൊക്കെ ഞാൻ ചെയ്തത്, അപ്പൊ ഞാൻ പ്രവർത്തിച്ച കാര്യങ്ങളൊക്കെ അള്ളാന്റെ കൽപ്പന പ്രകാരം എന്നോട് കിട്ടിയതാണ് ചെയ്തതാണെന്നാ പറഞ്ഞത്. എന്ന് പറഞ്ഞ ഐ ഇന്നമാ ഹുവ ഇൽമുല്ലാഹി അസ്സ വജല്ല, ഇതൊക്കെ അള്ളാഹു തആല പഠിപ്പിച്ചെടുത്ത അറിവല്ലേ? ഇത് മൂസാ നബിക്ക് അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ എന്താ ഒരു മാത്രം ഇൽമ അവിടെ ഉണ്ട് എന്നല്ലേ? അതുപോലെ തന്നെ വഖാല തആല, അള്ളാഹു തആല പറഞ്ഞില്ലേ, വഅല്ലംനാഹു മിൻ ലദുന്നാ ഇൽമാ, ഖിദ്ർ നബി അലൈഹി ഇസ്ലാമിന് നമ്മുടെ ഭാഗത്തും ഉള്ള അറിവ് അറിയിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ ഐ ബിനാൻ അലാമ അലൈഹി സൂഫിയത്തു ഖാത്തിബത്തൻ അന്നഹു വലിയുല്ലാ നബിയ, അദ്ദേഹം പ്രവാചകനല്ല വിലായത്തുള്ള ആളാണ് എന്ന അഭിപ്രായ പ്രകാരമാണ് ഇതൊക്കെ പറയുന്നത്. ആവട്ടെ, അത് ബാത്തിനായ ഇൽമാണ് അതൊക്കെ. വകമാ അൽഹമ യൂസുഫ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ജിജ്നി, ജയിലറയിൽ യൂസുഫ് നബി കിടക്കുന്നു. ആ സമയത്ത് അല്ലാഹു തആല ഇൽഹാം അറിയിച്ചു കൊടുത്തല്ലോ. എന്നിട്ട് വഖാല ദാലികുമാ മിമ്മാ അല്ലമനി റബ്ബി, എന്നിട്ട് യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞതെന്താ? നുബുവത്തിന്റെ മുമ്പാണ് ഈ സംഭവം. ഇത് അള്ളാഹ് എനിക്ക് അറിയിച്ചു തന്നു പഠിപ്പിച്ചതാണ് പറഞ്ഞത്. ഫക്കാന ദാലിക ഖബ്ല നുബുവത്തി, ഇൽഹാം നുബുവത്തിന്റെ മുമ്പാണ്. അങ്ങനെ ഉണ്ടാവാലോ. വകമാ ഖാല അബൂബക്കർ, അതുപോലെ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇൽഹാം ഉണ്ടായിട്ടുണ്ടല്ലോ. അത് ഏതുപോലെ ആയിഷ റളിയല്ലാഹു തആല അന്നയോട് അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഇന്ന ബിന്ദ ഖാരിജത്ത, ഖാരിജത്ത് പറയുന്ന ഖാരിജത്തിന്റെ മകള് ഹാമിലും ബി ബിന്ദിൻ, ഒരു പെൺകുട്ടിയെയാണ് ഗർഭം ചുമത്തിയിട്ടുള്ളത്. കാനിങ്ങോ ഒന്നും ഒന്നുമില്ല, ആ രൂപത്തിലുമല്ല, നേർക്കുനേരെ പറഞ്ഞിരിക്കുകയാണ്. അത് ഇൽഹാം മുഖാന്തരം പറഞ്ഞത്. ഫലം യകുൻ ഇസ്തബാറു ഹംലിഹ, എത്തരത്തിൽ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു ആയിഷ ബീവിയോട് ഖാരിജത്തിന്റെ മകൾ ഗർഭിണിയാണെന്ന് പറയുമ്പോ അന്ന് ആ പെണ്ണിന്റെ ഗർഭം പുറത്തേക്ക് ആർക്കും വെളിവായിട്ടേയില്ല. ആ സന്ദർഭത്തിൽ പറഞ്ഞ വാക്കാണ്. അങ്ങനെ ഇരിക്കെ ഇപ്പൊ വലത് ജാരിയത്തൻ, അങ്ങനെ ആ ഖാരിജത്തിന്റെ പെൺകുട്ടി ഒരു പെൺകുട്ടിക്ക് ജന്മം നൽകിയാലോ, ഇത് ഇൽഹാമല്ലേ? വമിസ്ലു ഹാദാ കസീർ, ഇതുപോലെ അങ്ങ് ചർച്ച ചെയ്താൽ എത്രയോ പറയാനുണ്ട്, ഒരുപാട് പറയാനുണ്ട്. നമുക്ക് ഇതുപോലെ ധാരാളം മതിയല്ലോ. വാഹുൽ ഇൽഹാമി, അപ്പൊ ഇൽഹാമിന്റെ അഖിലികാരുണ്ട് ഇവിടെ. വാദിച്ചത് കാര്യമല്ല, ഇൽഹാമായിരിക്കും. അത് ഖൗമുൻ ഇഖ്തസഹുമുല്ലാഹു ബിൽ ഫവാഇദി ഫദ്ലം മിൻഹു അലൈഹിം, അള്ളാഹു അവർക്ക് നൽകുന്ന ഔദാര്യമായിട്ട് ചില ഫലങ്ങളെ കൊണ്ട് അത്തരം ചില ആളുകൾ അള്ളാഹു തആല പ്രത്യേകമായി തെരഞ്ഞെടുക്കും, ഔലിയാക്കളാണത്. വഖദ് ഫളലല്ലാഹു ബഅദഹും അലാ ബഅദിൻ ഫിൽ ഇൽഹാമി വൽ ഫിറാസത്തി, മുഖലക്ഷണം നോക്കി മുഖ മുഖത്ത് നോക്കിയിട്ട് ഇന്ന ഇന്ന അടയാളം വ്യക്തമാക്കി പറയുന്ന കാര്യത്തിലും ഇൽഹാമിന്റെ കാര്യത്തിലും ചില ആളുകൾക്ക് ചില ആൾക്കാരെക്കാൾ അള്ളാഹു തആല ശ്രേഷ്ഠ നൽകിയിട്ടുമുണ്ട് എന്നാണ്. ഇതെല്ലാം പറഞ്ഞു കൊടുത്തപ്പോൾ ഫഖാൽ ഫഖീഹു, അപ്പൊ അബൂ യസീദിനോട് എതിർത്തുന്നതായിരിക്കുന്ന ഫഖീഹ് പറയുന്നു, ഖദ് അഅ്തൈതനീ അഖ്ലൻ വസഫൈത സദ്രി, ഇപ്പൊ അടിസ്ഥാനം എന്താണെന്ന് അങ്ങ് എനിക്ക് നൽകി തന്നു. മാത്രമല്ല എന്റെ മനസ്സിന്റെ അകത്തളത്തിൽ കടന്നു അടിഞ്ഞുകൂടിയ അഹങ്കാരവും ധിക്കാരവും സംശയവും എല്ലാം ഇപ്പൊ പോയി പോയി എന്നാ ഫഖീഹ് പറയുകയുണ്ടായി. ആലോചിച്ച് നോക്കൂ. ഇതാണ് മഹാനായ ഫതാവൽ ഹദീസിൽ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറഞ്ഞത്. എത്രത്തോളം നോക്കി നിങ്ങൾ വളരെ സ്പഷ്ടമായിട്ട്. അപ്പൊ കിതാബ് പരതണം, അങ്ങനെ കിതാബ് പഠിച്ചുകൊണ്ടേ ഇരിക്കണം. അതാണ് നമ്മുടെ പണി. അപ്പോഴേ ഇൽമിട്ടുള്ളൂ. ഇതൊക്കെ കിതാബിൽ നോക്കിയാൽ കിട്ടും ഇൻഷാ അല്ലാഹ്.
ഇനി നോക്കൂ, ബഹുമാനപ്പെട്ട ഷാരിഹ് അവറുകൾ ഖുതുബിയത്തിന്റെ വ്യാഖ്യാനത്തിൽ പറയുന്നു, വമിമ്മാ യുഅയ്യിദു അന്നൽ ഇൽഹാമ ഹുജ്ജത്തുൻ ഫീമാ ലാ യുഖാലിഫു ശരീഅത. ശരീഅത്തിനോട് എതിരാവാത്ത ശരീഅത്തിനോട് എതിരാവാത്ത എന്തെല്ലാം വിഷയമുണ്ടോ അത്തരം കാര്യങ്ങളിൽ അല്ലാഹു തആല ഔലിയാക്കൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഇൽഹാമ ഹുജ്ജത്താണ് എന്നതിനെ ശക്തിപ്പെടുത്തുന്നതിൽപ്പെട്ടതാണല്ലോ മാ സ്വഹ മിൻ ഖൗലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ. മഹാനായിരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ശരിയായി വന്ന ഹദീസ് എവിടെ? ഫിൽ ഹദീസിൽ ഖുദ്സി, ഖുദ്സിയായ ഹദീസിൽ നബി തങ്ങൾ പറയുണ്ടായല്ലോ, ഫൈദാ അഹ്ബബ്തുഹു ഫൈദാ അഹ്ബബ്തുഹു കുൻതു സംഅഹു അല്ലദീന യസ്മഉ ബിഹി വബസറഹു അല്ലദീ യുബ്സിറു ബിഹി ഇലാ ആഖിരിഹി. അതുവരെ അങ്ങ് ഹദീസ് കാണാം. ഇതൊക്കെ ഫത്താവയിൽ ഹദീസിലുണ്ട്. ഇനി കണ്ടോളി, ആ ഫത്താവയിൽ ഹദീസിൽ റിപ്പോർട്ട് കാണാം. വഫീ റിവായത്തിൽ ഫബി യസ്മഉ വബി യുബ്സിറു വബി യന്തിഖു, സംസാരിക്കുന്നതും കാണുന്നതും കേൾക്കുന്നതും എന്നെ കൊണ്ട് തന്നെയാണ് എന്ന് റിപ്പോർട്ടിൽ കാണാം. വഫി ഉഖറ, വേറൊരു റിപ്പോർട്ടിൽ കാണാനുണ്ട്, വകുന്തു ലഹു സംഅൻ വബസറൻ വയദൻ വമുഅയ്യിദൻ, ഞാൻ അവന്റെ കേൾവി, കാഴ്ച, കയ്യ്, ശക്തി ഇതെല്ലാം ഞാനായി മാറുന്നതാണ്. അപ്പൊ എല്ലാം അള്ളാഹു തആല നൽകുകയാണ്. അപ്പൊ ഇത് നോക്കുമ്പോ അവർക്ക് കിട്ടുന്ന ഇൽഹാം ഹുജ്ജത്താണല്ലോ, ശരീഅത്തിന് വിപരീതമില്ലെങ്കിൽ. ശരീഅത്തിനോട് വിരോധമായി വരികയാണെങ്കിൽ ഇൽഹാം ഹുജ്ജത്തല്ല എന്നൊക്കെ വരുമ്പോൾ ഈ ഇൽഹാം അത്രയും പവറുള്ളതാണെന്ന് മനസ്സിലാക്കാമല്ലോ. ഉം ഇനി നോക്കാം, ഫൽ ഫർഖു. അങ്ങനെ വായിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഫൽ ഫർഖു ബൈന ഖിതാബിൻ നബി വ ഖിതാബിൽ വലി. അള്ളാഹു തആല ഔലിയാക്കളോട് ഖിതാബ് ഇട്ടിട്ടുണ്ട്, നബിനോടും ഖിതാബ് ഇടുന്നുണ്ട്. ഈ വലിയിനോടും നബിനോടും ഖിതാബ് ഇടുന്നതിന്റെ ഇടയിലുള്ള ഫർക്ക് അന്നൽ അവല, നബിനോടുള്ള ഖിതാബ് ഇമ്മാ ബി വാസിത്തത്തിൽ മലക്കി ഔ ല ബി വാസിത്തത്തിൻ ഔ ബി റുഅയ സ്വാദിഖത്തി അവിൻ നഫസി ബിർറൗഇ. അതെന്താന്ന് ചോദിച്ചാൽ മലക്ക് മുഖാന്തരം അല്ലെങ്കിൽ മലക്ക് ഇല്ലാതെ അല്ലെങ്കിൽ സ്വാദിഖായ യഥാർത്ഥ സ്വപ്നം, അല്ലെങ്കിൽ എന്താണെന്നറിയാമോ മനസ്സിന്റെ അകത്തുള്ളതായിരിക്കുന്ന ഒരു നഫസ്, ഊത്ത്, ഇതൊക്കെ ഉണ്ടാവുമല്ലോ. ഈ രൂപാന്തരക്ക് പ്രവാചകന്മാർക്ക് വന്നേക്കാം. വകുല്ലുദാലിക യുസമ്മാ വഹിയൻ, ഇതിന് വഹി എന്ന് പറയാം. വകലാമൻ യുൻസബു ഇലല്ലാഹി ഹഖീഖത്തൻ, യഥാർത്ഥത്തിൽ അള്ളാഹുവിലേക്ക് ചേർക്കപ്പെടാൻ പറ്റുന്ന കലാമൂന്നും വഹി എന്നൊക്കെ ഇതിന് പറയപ്പെടാം. വമൻ അങ്കറ മിൻഹു മാ ഉലിമ മിനദ്ദീനി ദറൂറത്തി കഫറ. ദീനിൽ അറിയപ്പെട്ടതായിരിക്കുന്ന കാര്യമാണ് ഇത്. ഇതിന് ഏതെങ്കിലും ഒരു നിഷേധിച്ചാൽ അവൻ കാഫറാണ്. ഫസ്താനി, ഇനി വലിയന്റെ ഖിതാബ് ശൈഉൻ യുൽഖാ ഫിൽ ഖൽബി യസ്റുജു ലഹു സദ്റു, നെഞ്ച് തണുത്തു വരുന്ന രൂപത്തിൽ, തണുത്തു ഉരുകി വരുന്ന രൂപത്തിൽ ഹൃദയത്തിൽ ഇട്ടുകൊടുക്കുന്ന ഒരു കാര്യമാണ് എന്ത്? ഖിതാബ്, ഔലിയാക്കളുള്ളത്. ഒവ്വൽ മുസമ്മ ഹദീസൻ ഇൽഹാമൻ, ഇതിന് ഇൽഹാമെന്നും പറയാം, അതുപോലെ ഹദീസെന്നും പറയാം അല്ലേ? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വാക്കൊന്ന് വായിച്ചു നോക്കാം, അത് കണ്ടല്ലോ. ഇന്ന ഫീ ഉമ്മത്തി മുഹദ്ദസൂന വമിൻഹും ഉമറു, എന്റെ സമുദായത്തിൽ ഇൽഹാം കിട്ടുന്ന ആൾക്കാരുണ്ട്. മുഹദ്ദിസൂന എന്ന് വായിക്കരുത്, മുഹദ്ദസൂന, ഫതാവൽ ഹദീസിൽ അതുണ്ട്. വമിൻഹും, അത്തരം ഇൽഹാം കിട്ടിയ ആൾക്കാരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് ആര്? ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹു എന്ന്. ഇനി അവിടെ ഫതാവൽ ഹദീസ് എന്ന് പറയുന്നത് നമുക്ക് വായിച്ചു നോക്കാം. അപ്പൊ എല്ലാ കിതാബും ഇതിലൂടെ ഔലിയാക്കളെ പറ്റി പറയുന്ന ഏതെല്ലാം കിതാബുണ്ടോ അത്തരം കിതാബുകളൊക്കെ പരതി ഇതിന്റെ കൂടെ വായിച്ചെടുക്കുക. അതിന് പോം വഴിയാണ് ഈ തഫ്സീർ നമ്മൾ മനസ്സിലാക്കാം. ഇനി നോക്കൂ, നമ്മുടെ ഫതാവൽ ഹദീസിൽ വൽ ഹാസിലു, ആകെ തുക എന്ത് പറയാനുള്ളത്? അന്നൽ ഉലമാ ബില്ലാഹി അസ്സ വജല്ല, അള്ളാഹിനെ കുറിച്ച് അറിയുന്ന പണ്ഡിതന്മാർ, ഹുമുൽ വാഖിഫൂന മഅല്ലാഹിൽ ഉലൂമി വൽ അഅമാലി വൽ മഖാമാത്തി വൽ അഹ്വാലി വൽ അഖ്വാലി വൽ അഫ്ആൽ വസായിൽ ഹറകാത്തി വസ്സകനാത്തി വൽ ഇറാദാത്തി വൽ ഖത്തറാത്തി വമആദിൽ അസ്റാർ വമതാലിൽ അൻവാർ വൽ അങ്ങനെ വരും. എന്തേ പറഞ്ഞത്? അള്ളാഹിനെ കുറിച്ചറിയുന്ന പണ്ഡിതന്മാർ ലോകത്ത് എന്തു തന്നെ നടന്നാലും അവിടേക്കൊന്നും ശ്രദ്ധയില്ല. അവർ വിജ്ഞാനങ്ങളിൽ, കർമ്മങ്ങളിൽ, സ്ഥാനമാനങ്ങളിൽ, അവസ്ഥകളിൽ, വാക്കുകളിൽ, പ്രവർത്തികളിൽ, മറ്റ് അനക്കചലനങ്ങളിൽ, അതുപോലെ തന്നെ ഉദ്ദേശങ്ങളിൽ, ഹൃദയത്തിൽ ഉദിച്ചു വരുന്ന കാര്യങ്ങളിൽ, സിറുകൾ വിളയുന്ന സ്ഥലങ്ങൾ, പ്രകാശങ്ങൾ വിതറുന്ന സ്ഥലങ്ങൾ ഇത്യാദി കാര്യങ്ങളിലൊക്കെ ഒരു അള്ളാഹ് കൂടെ തന്നെയായിരിക്കും. എവിടെയും അള്ളാഹ് വിട്ടുപിരിയുന്നില്ല അവർ എന്നാണ്. വൽ ആരിഫൂന അൽ മുഹിബ്ബൂന അൽ മഹബൂബൂന അൽ മുഖറബൂന റളിയല്ലാഹു തആല അൻഹും വനഫഅ ബിഹിം. അങ്ങനെ മാത്രമല്ല, ഇവർ അള്ളാഹിനെ കുറിച്ച് വേണ്ടതുപോലെ മാരിഫത്തുള്ളവരാണ്, ഇഷ്ടം വെക്കുന്നവരാണ്, ഇഷ്ടപ്പെട്ടവരാണ്, അള്ളാഹുവിനെ കൽപ്പിക്കപ്പെട്ടവരാണ് ഇവർ. ഇതാണ് ഇതിനാകെ നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട ഇബ്നു അബ്ദുൽ ഹൈത്തമി തങ്ങൾ തന്റെ കിതാബിൽ പറയുന്നു, ഇതാ തഖററ ദാലിക, ഈ വിഷയം പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ അലിമ മിൻഹു അൽ ജവാബ, അവരെന്ത് കിട്ടി? അല്ലെങ്കിൽ ഒലിമ മിൻഹു, ഈ പറഞ്ഞ വിഷയത്തിൽ നിന്ന് അൽ ജവാബ് മറുപടി കിട്ടി.
എന്തിനെ തൊട്ട് ഞാൻ ജമീമാബി സുആലി, ചോദ്യത്തിൽ പറഞ്ഞ എന്തെല്ലാം സംശയമുണ്ടോ അതിനെ തൊട്ടുള്ള മറുപടി ഇവിടെ കിട്ടും. വഹുവൽ ഫർഖു ബൈന ഖിതാബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഖിതാബിൽ വലിയി ഫൽ അവ്വലു വാസിത്തിൽ മലക്കി ഔലാ ബിവാസിത്തത്തിൻ ഔ ബിറുഅയ സാദിഖത്തി ഔ ബിന്നഫസി ഫിർറൗഇ എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അത് നമ്മൾ വായിച്ചു കഴിഞ്ഞു. അവിടെ പറഞ്ഞിട്ട് പറയുന്നുണ്ട് ഇന്ന ഫീ ഉമ്മത്തി മുഹദ്ദസൂന എന്നുള്ളടത്ത് ഫത്ഹിദ്ദാലി പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ഹദീസ് പറയുന്ന പണ്ടിരുന്ന് മുഹദ്ദിസൂന എന്ന് വായിച്ചു, അങ്ങനെയല്ല മുഹദ്ദസൂന. മുഹദ്ദസൂന എന്നതിനർത്ഥം മൽഹൂമൂന, മുൽഹമൂന, ഇൽഹാം കിട്ടിയ മുൽഹമൂന എന്നാണ് അതിന്റെ അർത്ഥം. അതാണ് അങ്ങനെ പറയുന്നത്. പിന്നെ എന്താ പറയാനുള്ളത്? മത്ലബുൻ, അതൊരു വായിച്ച് നമുക്ക് വിഷയം അവസാനിപ്പിക്കാം. ഫി അന്നൽ ഇൽഹാമ ലൈസ ബിഹുജ്ജത്തിൻ അലാ മാ ഹുവ അൽ അർജു ഇൻദൽ ഫുഖഹാഇ. അവർ പറയണല്ലോ, ഇൽഹാം എന്ന വിഷയത്തുമായി തർക്കമുണ്ട്. ഫുഖഹാക്കളുടെ അടുക്കൽ ബലപ്പെട്ട അഭിപ്രായം അർജു പ്രകാരം പറഞ്ഞ ഹുജ്ജത്തല്ല എന്നാണ് മത്ലബ്. വഖ്തലഫൽ ഉലമാ ഫി ഹുജ്ജിയത്തിൽ ഇൽഹാമി ബിഖൈദിഹി സാബിഖി ഫൽ അർജഹു ഇൻദൽ ഫുഖഹാഇ അന്നഹു ലൈസ ബിഹുജ്ജത്തിൻ. എന്നാൽ പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇൽഹാം മുമ്പ് പറഞ്ഞ നിബന്ധന പ്രകാരത്തോടുകൂടി എന്ന് പറഞ്ഞാൽ ശറഇന് വിരുദ്ധമാവാത്തത് പറഞ്ഞു. അങ്ങനെയുള്ള ഇൽഹാമുകൾ തെളിവാണോ അല്ലേ എന്ന് തർക്കമുണ്ട്. റാജിഹായ അഭിപ്രായം ഫുഖഹാക്കളുടെ അടുത്ത് ഹുജ്ജത്തല്ല. എന്താ ഹുജ്ജത്തല്ല എന്ന് പറയുന്നത്? ഇതില്ലാ സിഖത്തബി ഖവാത്തിരി ഗൈറിൽ മഅസൂമി, പ്രവാചകരല്ലാത്ത ആളുകൾ അവരുടെ മനസ്സിന്റെ അകത്തളത്തിൽ ഉദിച്ചു വരുന്ന സംഗതികൾ വർത്തിക്കാൻ പറ്റൂല. മഅസൂം സർത്താണ്, അത് ഇവർക്കില്ലല്ലോ. വഇന്ദ സൂഫിയത്തി, സൂഫിയാക്കളുടെ അടുത്ത് പറഞ്ഞ അന്നു ഹുജ്ജത്തുൻ, അത് ഹുജ്ജത്താണ്. മിമ്മൻ ഹഫിളഹുല്ല ഫീ സായിരി അഅമാലിഹിൽ ളാഹിറത്തി വൽ ബാത്തിനത്തി, ലാഹിർ ബാത്തിനി, അതായത് പ്രത്യക്ഷമായിട്ടും ആന്തരികമായിട്ടുമുള്ള കർമ്മങ്ങൾ, അതിലൊക്കെ അള്ളാഹു തആല അവരെ വേണ്ടതുപോലെ സംരക്ഷണം നൽകി. അത്തരം ആളുകളിൽപ്പെട്ട ആളുകളാണെങ്കിൽ അവരുടെ ഇൽഹാം ഹുജ്ജത്താണെന്ന് സൂഫിയകൾ അടുത്ത് പറയാനുണ്ട്. വല്ല ഔലിയാവും, എന്നാൽ ഔലിയാക്കളെ പറ്റി പറയട്ടെ, വഇല്ലം യക്കും ലഹുമുൽ ഇസ്മത്തു, അവർക്ക് പാപമുക്തരാവുക എന്നത് അവർക്കുണ്ടായിട്ടില്ല എങ്കിലും, എന്തുകൊണ്ട് അങ്ങനെ പാപമുക്തരാവൽ ഇല്ല എന്ന് പറയുന്നത്? ജവാസി വുഖൂഇ ദംബി മിൻഹും, അവരിൽ നിന്ന് പാപങ്ങൾ സംഭവിക്കാമല്ലോ, അതുകൊണ്ടാണ് ഇസ്മത്തില്ല എന്ന് പറയുന്നത്. എങ്കിലും വലാ യുനാഫീഹിൽ വിലായത്തു, എത്തരത്തിൽ പാപങ്ങൾ സംഭവിച്ചാൽ വിലായത്ത് എന്താവൂല, അതിനോട് എതിരാകുകയില്ലല്ലോ, ഇല്ല.
പാപമുക്തരല്ല, പാപങ്ങൾ വന്നേക്കാം, എന്നാലും വിലായത്തുണ്ടാവും ഉണ്ടാകും. ഒമിൻ തമ്മ, അതുകൊണ്ടല്ലേ ഖീല അലി ജുനൈദി ജുനൈദിൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു ചോദിക്കപ്പെടുകയുണ്ടായി, ആ യജിൽ വലിയു, ഒരു വലിയ അയാൾ വ്യഭിചരിക്കുമോ എന്ന് ചോദിച്ചത്. ഫഖാല, അതിന് മഹാനായ ജുനൈദി ഇമാം റളിയല്ലാഹു ജുനൈദ് റളിയല്ലാഹു അൻഹു മറുപടി കൊടുത്തത് വകാന അംറുല്ലാഹി ഖദ്റൻ മഖ്ദൂറൻ, അത് അല്ലാഹു സുബ്ഹാനഹു വതആല ഖദ്ർ അംർ കണക്കാക്കപ്പെട്ടതാണെങ്കിൽ അതങ്ങനെ നടക്കും, അതൊരു വലിയനുണ്ടാവണമെങ്കിൽ നടക്കും. അങ്ങനെയാണ് എങ്കിലും ലാക്കിനെങ്കിലും ലഹുമുൽ ഹിഫ്ള്, പാപത്തെ തൊട്ട് കാക്കുക എന്ന് പറയുന്നൊരു സംഭവം ഔലിയാക്കൾ, അതാണ് മഹ്ഫൂദ് എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോ പല തക്കവുമെന്നും കബീറത്തും വല സഗീറത്തും ഗാലിബ, സാധാരണഗതിയിൽ അവരിൽ നിന്ന് വൻകുറ്റമോ ചെറുകുറ്റമോ ഉണ്ടാവുകയില്ല. അത് ഹിഫ്ളാണ്, ഇസ്മത്തല്ല. അലൽ ഖൗലി ബിഹുജ്ജിയ്യത്തിഹി, അപ്പൊ ഇൽഹാമു ഹുജ്ജത്താണ് എന്നൊരു അഭിപ്രായം ഉണ്ടല്ലോ, അത് പ്രകാരം പറഞ്ഞാൽ വഹുവ യുൻസബു ഇലല്ലാഹി തആല, അപ്പോ ആ ഇൽഹാമിനെ അള്ളാഹുവിലേക്ക് ചേർക്കപ്പെടാം. ബിമഅന അന്നഹുൽ മുൽഖി ലഹു ഫിൽ ഖൽബി കറാമത്തൻ ലിദാലിക്കൽ വലിയി വഇൻ ആമൻ അലൈഹി ബിമാ യകൂനു സബബൻ ലിൽ മസീദി ലഹു ഔ സലാഹൻ ലിഗൈരിഹി എന്ന് പറയാം. അപ്പൊ ഇൽഹാമു ഹുജ്ജത്താകുമ്പോൾ അത് അള്ളാഹിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയതാണ്. അള്ളാഹു തആല ആ വലിയനെ ആദരിച്ച് സ്ഥാനമാനങ്ങൾക്ക് കാരണമാകുന്ന കാര്യങ്ങളെ കൊണ്ട് അനുഗ്രഹിച്ച് മറ്റുള്ളവർക്കൊരു നന്മയായി അള്ളാഹു തആല ഈ വലിയിൽ ഇട്ടുകൊടുക്കുന്ന ഒന്നാണ് ഇൽഹാമ് എന്നത് പ്രകാരം എന്ത് പറയാം, സംഗതിയിൽ അള്ളാഹിന്റെ കലാമാണെന്ന് പറയാം. അങ്ങനത്തെ പറയും തെറ്റില്ല എന്നാകത്തുക ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ തന്റെ ഫത്താവൽ ഹദീ ഫത്താവൽ ഹദീസിൽ പറയുന്നുണ്ട്. അപ്പോ മഹാനായ ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ ഏതെല്ലാം വിഷയത്തിൽ കടന്നു ചെന്നു എന്ന് ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൂടെ? നമ്മുടെ ഈ കിതാബിന്റെ ഷായി ഉദ്ധരിക്കുന്നത് ഫത്താവൽ ഹദീസ്, പല കിതാബ് ഉദ്ധരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഫത്താവൽ ഹദീസ് കൊണ്ടുവന്നില്ല, എത്ര നല്ല കിതാബാണത്, നമ്മൾ പഠിക്കണത് വാങ്ങണം. ഇനി എന്താ പറയുന്നത് പിന്നെ? കുമ്പിൽ ഖുർബി മുജ്തമിആ, കുൻ നിങ്ങളാവണം. ഇതൊക്കെ അള്ളാന്റെ ഖിതാബാണല്ലോ. യാ ഗൗസുൽ ആലം എന്ന് വിളിച്ചിട്ട് ബിൽ ഖുർബി അടുപ്പം കൊണ്ടാവണം എന്ന് പറഞ്ഞാൽ ഐ ഖുർബി മഹബ്ബത്തിൻ മവദ്ദത്തിൻ, സ്നേഹം ഇഷ്ടം എന്നൊരടുപ്പുണ്ട്, അതുകൊണ്ടാവുക എന്ന്. അല്ലാതെ ലാ ഖുർബി മക്കാനിൻ, അള്ളാഹുവിലേക്ക് സ്ഥലം കൊണ്ട് അടുക്കാന്നില്ല, നടക്കൂല. അപ്പൊ മഹബ്ബത്തും മവദ്ദത്തുള്ള കുറിപ്പ് കുറിപ്പുണ്ടാവാം. മക്കാൻ കൊണ്ട് അടുക്കൂല അറിയാൻ കാരണം ഇസ്തിഹാലത്തി ബി ഹഖീ തആല, അള്ളാഹിന്റെ ഹക്കിൽ സ്ഥലം എന്ന് പറഞ്ഞ മുഹാലല്ലേ, അത് സംഭവിക്കൂല, എന്റെ സ്ഥലത്ത് നിലല്ല അള്ളാഹ്, അതുകൊണ്ട് പറ്റൂല. വഹുവ ബിൽ ഖുർബി എന്നുള്ളത് മുതഅല്ലിഖും ബി മുജ്തമിഅ, മുജ്തമിഅ എന്ന് പറയുന്നതിനോട് ബന്ധിച്ചതാണ്. അപ്പൊ എന്തായി അർത്ഥം?
ഖൗലു മുജ്തമിഅ എന്ന് പറഞ്ഞ വാക്ക് ഖബറു കുൻ, കുൻ എന്നതിന്റെ ഖബറാണ്. അപ്പൊ എങ്ങനെ അർത്ഥം വെക്കണം? കുൻ മുജ്തമിഅ. ഗൗസുൽ ആലമേ നിങ്ങളാവണം, ഒരുമിച്ച് കൂട്ടിയ ആളാവണം. എന്തുകൊണ്ട്? ബിൽ ഖുർബി, അടുപ്പം കൊണ്ട്, ഇലൈന നമ്മളിലേക്ക് അടുക്കൽ കൊണ്ട് ഒരുമിച്ച് കൂട്ടിയ ആളായിരിക്കണം. എന്ത്? ഖുർബ മഹബ്ബത്തിൻ വ റിദ്വാനിൻ വ ഖബൂൽ, സ്വീകാര്യത, പൊരുത്തം, സ്നേഹം, ഇങ്ങനെയുള്ളൊരു അടുപ്പം നമ്മളിലേക്ക് അടുത്തുകൊണ്ട് ഒരുമിച്ച് കൂട്ടിയ ആളായിരിക്കണം. അപ്പൊ കുർബ് കൊണ്ട് എന്തൊക്കെ ഒരുമിച്ച് കൂടെ? ഖുർബ മഹബ്ബത്ത്, റിദ്വാന്, ഖബൂൽ. ഖബൂലിന്റെയും റിദ്വാന്റെയും മഹബ്ബത്തിന്റെയും അടുപ്പമാണ് നിങ്ങൾ ഒരുമിച്ച് കൂട്ടേണ്ടത് എന്നാണ്. അന്തൽ ഖലീഫത്തു ലീ ഫിൽ കൗനി മുൽതമിആ സുമീത ബിസ്മിൻ അളീമിൻ മുഹിയദ്ദീനി. അൻത അൻത തങ്ങൾ, അൽ ഖലീഫത്തു ലി നിങ്ങൾ എന്റെ പ്രതിനിധിയാണ്. ഖലീഫ ഖലീഫ എന്ന് പറഞ്ഞാൽ ലുഗത്തൻ ഭാഷാപരമായിട്ട് പറഞ്ഞ മൻ യഖ്ലുഫു ഗൈറഹു, മറ്റൊരുത്തനെ പകരമാക്കി വെക്കുക. എന്നിട്ട് യഖൂമു അഖാമഹു, ഈ പകരമാക്കപ്പെടുന്ന ആൾ പകരമാക്കുന്ന ആളെ സ്ഥാനത്ത് വരിക എന്നാണ്. എന്നാ പിന്നെ ഖലീഫ എന്ന് പറയേണ്ടടുത്ത് ഖലീഫത്തു എന്താ താ വത്താഉൽ മുബാലാത്തി, താനെ കണ്ട ആരും പേടിക്കൊന്നും വേണ്ട, അത് മുബാലാത്തിന് വേണ്ടി കൊടുത്തതാണ് എന്നൊക്കെ. പിന്നെ വൽ മുറാദു, ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് മനിസ്തഖലഫഹുല്ലാഹു ഫി സിയാസത്തിൻ നാസി വതക്മീലി നുഫൂസിഹിം വതൻഫീദി അംരിഹിം ഫീഹിം. അല്ലാഹു തആലാന്റെ കൽപ്പനകൾ എന്തൊക്കെയാണോ അതൊക്കെ ജനങ്ങൾ നടപ്പാക്കുക, ജനങ്ങളുടെ ശരീരത്തെയും ആത്മാവിനെയും പരിശുദ്ധപ്പെടുത്തി പരിപൂർണമാക്കുക, ജനങ്ങളിൽ ഉന്നത സ്ഥാനത്തിലിരിക്കുക, അങ്ങനെയുള്ള ഒരാളെ അല്ലാഹു തആല പ്രതിനിധിയാക്കുക എന്നാണ് അന്തൽ ഖലീഫത്തു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏതുപോലെ കമാ ഖാല തആല, അല്ലാഹു തആല മലായിക്കത്തെയും മലക്കോട് പറഞ്ഞതുപോലെ. എന്താ മലക്കോട് പറഞ്ഞത്? ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ, നിശ്ചയമായിട്ടും ഞാൻ ഈ ഭൂമി ലോകത്തേക്ക് എന്റെ ഒരു പ്രതിനിധിയെ ഞാൻ അയക്കുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? പ്രവാചകനായി വിട്ടു, മുസ്ലിമായി വിട്ടു, ഇസ്ലാം മത പ്രബോധനം നടത്തണം, ജനങ്ങളെ സംസ്കരിച്ചെടുക്കണം, ജനങ്ങൾ ഇവിടെ ഉണ്ടാവണം എന്നൊക്കെ അന്ന് തീരുമാനിച്ചതല്ലേ. അവിടെ ജായിദ് ഖലീഫ എന്നതുപോലെ തന്നെ ഇതും എവിടെ ഫിൽ കൗനി ഐ ആലമിൽ വുജൂദി, നിങ്ങൾ ഈ പദാർത്ഥ ലോകത്തിൽ നിങ്ങൾ എന്താണ് എന്റെ പ്രതിനിധിയാണ്. മുൽത്തമിഅൻ, നിങ്ങളെന്താണ് കത്തിപ്രകാശിക്കുന്ന ആള്, കത്തിപ്രകാശിക്കുന്ന നിലയിൽ നിങ്ങളെന്താണ് എന്റെ പ്രതിനിധിയാണ്. മുലി എന്ന പ്രകാശിക്കുന്ന നിലയിൽ. യുഖാലു ഇൽതമഅൽ ബറഖു വലഹബുഹു, ഇടിമിന്നു തിളങ്ങി അതുപോലത്തൊക്കെ തിളങ്ങി വിളങ്ങി എന്ന് പറയാം. ഇതാ ആ വെളിച്ചം വന്നാ പറയാലോ. ഇനി പറയുന്നത് സുമ്മീത്ത, അങ്ങേക്ക് പേര് നൽകപ്പെട്ടിരിക്കുകയാണ് ബിസ്മിൻ അലി, വണ്ണമായൊരു പേര് കൊണ്ട്. മുഹിയദ്ദീനി, അഥവാ മുഹിയുദ്ദീൻ എന്നൊരു പേര് നൽകപ്പെട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ അവൻ മുറാദ് ബിൽ ഇസ്മിൽ അലീം, ഇസ്മുൽ അലീം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അബ്ദുൽ ഖാദിർ. അബ്ദുൽ ഖാദിർ എന്നൊരു പേര് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അത് ഏറ്റവും വലിയ പേരാണ്. ആ പേരിട്ടിട്ട് മുഹിയുദ്ദീൻ എന്ന ലഖബ് അലമുമാണ്. എന്താ അബ്ദുൽ ഖാദിർ ഇസ്മുൽ അലീമായത്? അത് മറ്റൊന്നുകൊണ്ടുമല്ല, അന്ന വസ്ഫുൽ ഉബൂദിയ്യത്തി അഷ്റഫു ഔസാഫിൽ ഇൻസാനി, മനുഷ്യന്മാർക്ക് നൽകാൻ പറ്റുന്ന വിശേഷണങ്ങളിൽ ഏറ്റവും ഉന്നതമായിരിക്കുന്ന വിശേഷണം എന്താണ്? ഉബൂദിയ്യത്ത് എന്ന് പറയുന്ന വിശേഷണമാണ്. അതെന്താ കാരണം? അന്നഹു ഇദാ സഹത്തു ഉബൂദിയ്യത്തുഹു ലിറബ്ബിഹി, ഒരു മനുഷ്യൻ റബ്ബിന് അടിമയായി വരിക എന്നുള്ളത് അത് ശരിയായി വന്നാൽ ബിഹൈസു ലാ യഖഉ മിന്നു ശായിബത്തു ഇഷ്തിറാക്കിൻ, റബ്ബും അടിമയും ഒരു കൂറാവുന്ന പരിധി ഇല്ലാതെ, അതായത് റബ്ബിയത്തിൽ കൂറാവുന്ന രീതി, അള്ളാഹ്ക്കുള്ള സിഫത്ത് എന്തൊക്കെ അതിൽ കൂറാവുന്ന, അത്തരം കൂറാവുന്ന ഒരു സംഗതി സംഭവിക്കാത്ത വിധം വളരെ വിനയാനിതനായ ഒരു അടിമയായിട്ട് വരികയാണ് എങ്കിൽ ഫഖദ് ഫാസ, അവൻ വിജയിച്ചു പോയല്ലോ അടിമത്തം കൊണ്ട്. വലിദാ ദക്കറഹുല്ലാഹു തആല ബിൽ മഖാമാത്തി ശരീഫത്തി, നിങ്ങൾ നോക്കൂ, അതുകൊണ്ടല്ലേ ഉന്നത പദവികളിലൊക്കെ അള്ളാഹു തആല അത് പറഞ്ഞത്. ഖൗലിഹി, അള്ളാഹ് പറഞ്ഞതുപോലെ സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ, എന്റെ അടിമയെ കൊണ്ട് രാത്രി ഞാൻ നടത്തിച്ചു, അങ്ങനത്തെ അള്ളാഹുവിന്റെ പരിശുദ്ധത ഞാൻ സമ്മതിക്കുന്നു എന്നല്ലേ ഇവിടെ പറഞ്ഞത്. ബി അബിദിഹി, അള്ളാന്റെ അടിമാണ്. അത് അള്ളാഹുവിലേക്ക് ചേർത്തിക്കൊണ്ട് പറഞ്ഞ അടിമ എന്ന് പറയുമ്പോൾ ഉന്നസ്ഥാനം തന്നെയല്ലേ അവിടെ ഉള്ളത്. ഇപ്പൊ ഖൗലി ഫൗഖ ഇലാ അബ്ദിഹി മാ ഔഹ, വഹി അറിയിക്കാൻ പറ്റുന്ന ഫൗഖ ഇലാ റബ്ബിഹി മാ ഊഹിയാന്നോ, വഹി അറിയിക്കപ്പെടാൻ പറ്റുന്ന ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെ അള്ളാഹു തആല അള്ളാന്റെ അടിമയിലേക്ക് വഹി അറിയിച്ചു എന്ന്. ഫൗഖ ഇലാ റബ്ബിഹി മാ ഔഹാന്നേക്കാരം. വലിദാ, അതുകൊണ്ടല്ലേ ഖാലൽ ഖാളി അയ്യാദ് റഹിമഹുല്ലാഹു തആല, ഖാളി ഇയാദ് തങ്ങൾ പാടിയല്ലോ, കമാ ഫി സാവി, സാവിലത് കാണാം. എന്ത്? ومما زادني شرفا وطيخا وكدت بأخمصي أطأ الثريا دخولي تحت قولك يا عبادي وأن سيرت أحمد لي نبيا. അള്ള എനിക്ക് നൽകിയതായിരിക്കുന്ന സ്ഥാനമാനങ്ങളും എല്ലാം എനിക്ക് കൂടുതലാക്കി തന്നു. അങ്ങനെ ഞാൻ സുറയ്യ എന്ന് പറയുന്ന ആ നക്ഷത്രത്തെ ചവിട്ടാൻ വരെ അടുക്കയായി എന്റെ കാലടിക്കൊണ്ട്. ആ സർഫ് സ്ഥാനം ഇത്ര കിട്ടാനുള്ള കാരണം എന്താ? അതെന്താക്കി തന്നു എനിക്ക്? അള്ളാഹുത്താല എന്റെ അടിമകൾ എന്ന് പറഞ്ഞ വാക്കിൽ ഞാൻ കടന്നുപോയി. അതാണ്. മാത്രമല്ല എനിക്ക് അഹമ്മദ് എന്ന് പറയുന്ന ഒരാളെ നബിയാക്കി തരികയും ചെയ്തു. അതുകൊണ്ടാണ് എനിക്ക് ഈ സ്ഥാനമാനങ്ങൾ കിട്ടിയെന്ന് ഖാളിയാ തങ്ങൾ പറയുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ചർച്ച എന്തോ രസകരമായ ചർച്ച. പഠിക്കണം എല്ലാവരും, കിതാബുകൾ സംഭരിക്കൂ, ഇൽമുകൾ നേടൂ. അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ.